കേട്ടറിഞ്ഞ നാടിനെ കണ്ടറിയാനുള്ള യാത്രയിലാണ് മലപ്പുറത്തെ മൂന്ന് വിദ്യാർത്ഥികൾ. കശ്മീരാണ് ഇവരുടെ ലക്ഷ്യം. സൈക്കിളിലാണ് യാത്ര. യാത്രക്കിടെ ഇവരെ പഴയങ്ങാടിയിൽ വെച്ച് Kannur വണ്ണിന്റെ ക്യാമറ കണ്ടുമുട്ടി. മൂവർ സംഘത്തിന്റെ യാത്രാവിശേഷങ്ങൾ കാണാം.
മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പാണ്ടിക്കാട് സ്വദേശികളായ വിദ്യാർത്ഥികളാണ് മൂന്നുപേരും. സഫ്വാൻ, സഹദ്, നിഷാന്ത് എന്നിവരാണ് കാശ്മീരിനെ കണ്ടറിയാനായി യാത്ര പുറപ്പെട്ടത്. ബിരുദ വിദ്യാർത്ഥികളാണ് മൂന്നുപേരും. ഞായറാഴ്ച രാവിലെയാണ് യാത്ര തുടങ്ങിയത്. ഇന്നലെ രാത്രിയോടെ പഴയങ്ങാടിയിലെത്തി.
ഒന്നര മാസം കൊണ്ട് ഞങ്ങൾ കാശ്മീർ എത്താനാണ് പ്ലാൻ. കഴിഞ്ഞ വർഷം ഇവിടുന്ന് നല്ല സ്വീകരണം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ഇവിടുന്ന് ലീഗ് ഓഫീസിൽ ഞങ്ങളോട് സ്റ്റേ ചെയ്തത്. ഇവിടെ പഴയങ്ങാടി. അതിനുശേഷം വീണ്ടും ഇവിടെ തന്നെ എത്തി. റിയാസ് ഖാൻ ഒന്ന് വിളിച്ചപ്പോ വെറുതെ കാണാൻ വേണ്ടി വിളിച്ചതാണ്. പിന്നെ ആള് നല്ല സപ്പോർട്ടായിട്ട് നാട്ടുകാരെല്ലാവരും.
മലപ്പുറത്ത് നിന്നാണ് വരുന്നത്. ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിരുന്നത് രാവിലെ. പിന്നെ പ്രത്യേകിച്ച് വിഷമങ്ങളൊന്നുമില്ല. ചൂടാണ് ഉച്ചക്കത്തെ ചൂട് കുറച്ച്.
ഇത് രണ്ടാമത്തെ യാത്രയാണ്. ഫസ്റ്റ് ഞങ്ങൾ കാൽനടയായിട്ട് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ നടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആ യാത്രയിൽ തന്നെ നല്ല അനുഭവങ്ങളായിരുന്നു. പിന്നെ അതിലേറെ ഒന്നും കൂടി മെച്ചപ്പെടുത്തിയപ്പോൾ കേരളത്തിൽ നിന്ന് കന്യാ കേരളത്തിൽ നിന്ന് കാശ്മീർ വരെ യാത്ര കേട്ടറിഞ്ഞ നാട്ടിലൂടെ കണ്ടറിയാന്നുള്ള ലക്ഷ്യത്തോടെ ഞങ്ങൾ പുറപ്പെട്ടതാണ്.
ഗ്ലോസി ഗോൾഡ് എന്ന പേരിലുള്ള യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ചാനലിലൂടെ സഞ്ചരിക്കുന്ന പ്രദേശങ്ങളുടെ വിവരങ്ങളും യാത്രാനുഭവങ്ങളും ഇവർ പങ്കുവെക്കാറുണ്ട്. പ്രധാന റോഡുകളിലൂടെ മാത്രമല്ല യാത്ര എന്ന പ്രത്യേകതയുമുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഉൾനാടൻ പ്രദേശങ്ങളുമെല്ലാം കണ്ടറിഞ്ഞും തൊട്ടറിഞ്ഞുമാണ് യാത്ര. സഫ്വാനും സഹദും ഇതിനു മുൻപ് കാൽനടയായി കന്യാകുമാരി വരെ യാത്ര ചെയ്തിട്ടുണ്ട്. യാത്രയ്ക്ക് ഓരോ നാട്ടിലെയും ജനങ്ങളുടെയും പൂർണ്ണ പിന്തുണയുണ്ടെന്നും മൂവരും പറഞ്ഞു. ക്യാമറമാൻ ആഷിഖിനൊപ്പം ജുലീന, പഴയങ്ങാടി.
ഹോം അപ്ലയൻസസ്, ക്രോക്കറി, ചവിട്ടി, മോപ്പ്, താർപ്പായകൾ, ഗൃഹോപകരണങ്ങൾ, സ്കൂൾ ഐറ്റംസ് തുടങ്ങിയവ മിതമായ നിരക്കിലിതാ നിങ്ങൾക്ക് മുന്നിൽ. China Bazar and Gift Centre, Eripuram Junction, Taliparamba Road.